ഓൾ കേരള ഫോട്ടോഗ്രാഫേഴ്സ് അസോസിയേഷൻ വാടാനപ്പള്ളി മേഖലാ സമ്മേളനവും പ്രതിനിധി സമ്മേളനവും വാടാനപ്പള്ളി ധന്യ റിസോർട്ട് ഹാളിൽ ചേർന്നു. മേഖലാ പ്രസിഡന്റ് ബിജു സി ശങ്കുണ്ണി പതാക ഉയർത്തി. പ്രകടന റാലിയോടുകൂടി മേഖലാ സമ്മേളനത്തിന് തുടക്കം കുറിച്ചു. എ കെ പി എ സംസ്ഥാന പ്രസിഡന്റ് എ സി ജോൺസൺ ഉദ്ഘാടനം ചെയ്തു.
ഈ ഒക്ടോബർ മാസത്തിൽ മേഖലാ സമ്മേളനങ്ങളിലേക്ക് കടക്കപ്പെടുകയാണ്. തൃശ്ശൂർ ജില്ലയിലെ ആദ്യത്തെ മേഖലാ സമ്മേളനമാണ് ജില്ലയിലെ ഏറ്റവും മെമ്പർഷിപ്പിൽ രണ്ടാം സ്ഥാനത്ത് നിൽക്കുന്ന വാടാനപ്പള്ളി മേഖലയിൽ വെച്ച് നടത്തപ്പെടുന്നത്. എന്നും തൃശ്ശൂർ ജില്ലയെ സംബന്ധിച്ചിടത്തോളം ഈ പ്രസ്ഥാനത്തിന്റെ ഏറ്റവും ചടുലമായ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുക്കുന്ന ഒരു മേഖലയാണ് വാടാനപ്പള്ളി മേഖല. ആ മേഖലയുടെ മുഖമുദ്രയാണ് ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുക്കുക എന്നുള്ളത്. അത് ഈ വർഷവും ആ മേഖല വളരെ ഭംഗിയായിട്ട് തന്നെ അത് നിർവഹിച്ചിരിക്കുന്നു.
മേഖലാ പ്രസിഡന്റ് ബിജു സി ശങ്കുണ്ണി അധ്യക്ഷനായി. മേഖലാ vice president A H Asfaq, മേഖലാ സെക്രട്ടറി സി എസ് സുരേഷ്, ജില്ലാ സെക്രട്ടറി പി വി ഷിബു, ജില്ലാ ട്രഷറർ ഇ ബി ജിതേഷ്, ജില്ലാ ജോയിന്റ് സെക്രട്ടറിമാരായ ഷാജി ലെൻസ്മാൻ, ഡെന്നി എം പി, ജില്ലാ ഇൻഷുറൻസ് കൺവീനർ ജീസൻ എ വി, ജില്ലാ ജീവകാരുണ്യ കൺവീനർ ഫ്ലഡൻഡോ എ വി, മേഖലാ ട്രഷറർ ഷനൂപ് കെ എ എന്നിവർ സംസാരിച്ചു. ചടങ്ങിൽ വിദ്യാഭ്യാസ അവാർഡ് ദാനവും ഫോട്ടോഗ്രാഫി അവാർഡ് ദാനവും നടത്തി. ഏറ്റവും നല്ല യൂണിറ്റായി പെരുങ്ങോട്ടുകര യൂണിറ്റിനെ സംസ്ഥാന പ്രസിഡന്റ് എ സി ജോൺസൺ പ്രഖ്യാപിച്ചു. ഏറ്റവും നല്ല പ്രസിഡന്റായി കാഞ്ഞാണി യൂണിറ്റിലെ കെ എസ് സജിയെ ജില്ലാ പ്രസിഡന്റ് അനിൽ തുമ്പയിൽ പ്രഖ്യാപിച്ചു. ഏറ്റവും നല്ല സെക്രട്ടറിയായി കാഞ്ഞാണി യൂണിറ്റിലെ ജോസഫ് തോലത്തിനെ ജില്ലാ സെക്രട്ടറി പി വി ഷിബു പ്രഖ്യാപിച്ചു. പെരുങ്ങോട്ടുകര യൂണിറ്റിലെ വി വി ദിനേശാണ് മികച്ച ട്രഷറർ. ജില്ലാ ട്രഷറർ ഇ ബി ദിതേഷ് പ്രഖ്യാപനം നടത്തി. സമ്മേളനത്തോടനുബന്ധിച്ച് റീൽസ് മത്സരവും ഉണ്ടായിരുന്നു. തുടർന്ന് നടന്ന പ്രതിനിധി യോഗത്തിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് രണ്ടായിരത്തി ഇരുപത്തഞ്ച് വർഷത്തെ ഭാരവാഹികളെ തിരഞ്ഞെടുത്തു.